ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചിറ്റുമല ദേവീക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ ചിറ്റുമല അമ്മുമ്മക്കാവിലാണ്.
ഇന്നത്തെ ഇവിടുത്തെ പ്രത്യേകത നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായവും അന്നദാനത്തിന് വേണ്ടിയുള്ള കൂപ്പണുകളുടെ പ്രകാശനവുമാണ്. സാമൂഹ്യ പ്രവർത്തകനും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിട്ടുള്ള മണികണ്ഠൻ വയനാടാണ് പ്രകാശനം ചെയ്യുന്നത്.
ചിറ്റമ്മക്കാവിന്റെ സെക്രട്ടറി നമ്മോടൊപ്പം ഉണ്ട്. ഈ ക്ഷേത്രത്തിന്റെ കാവിന്റെ പ്രത്യേകതകളൊക്കെ പറയും.
ചിറ്റുമല ക്ഷേത്രത്തിന്റെ കൊല്ലം ജില്ലയിൽ കിഴക്കേ കല്ലട ചിറ്റുമല കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന 16 കരകളുടെയും ദേവിയാണ് ചിറ്റുമല ക്ഷേത്രം. ചിറ്റുമല ക്ഷേത്രത്തിന്റെ ഐതിഹ്യം, ചിറ്റയമ്മ പുല്ലരിയാൻ മലയുടെ താഴ്വാരങ്ങളിൽ പോയപ്പോൾ കൊങ്കിയുടെ മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി കരിങ്കല്ലിൽ രാകുകയും ആ കരിങ്കല്ലിൽ ദേവീരൂപം പ്രത്യക്ഷപ്പെടുകയും ആ ദേവീരൂപത്തെ ഒറ്റക്കാലിൽ അമ്മുമ്മ തുള്ളി ചിറ്റുമല കുന്നിൻ മുകളിൽ കുടികൊള്ളുകയാണ്. വലിയ മാടത്തിൽ ചിറ്റയമ്മക്കാവെന്നാണ് അറിയപ്പെടുന്നത്. ചിറ്റയമ്മ കുടികൊള്ളുന്ന മണ്ണാണ്. ഇതിനൊരു ശക്തിയുണ്ട്. അമ്മുമ്മയുടെ രൂപമായി ഒരു ശിലയും സ്ഥാപിച്ചിട്ടുണ്ട്. അമ്മുമ്മയുടെ പ്രധാനപ്പെട്ട രൂപം കൊങ്കിയാണ്. അമ്മുമ്മയുടെ ഇഷ്ട വഴിപാട് വിത്തും പറ്റിയാണ്. പിന്നെ കുടുംബ ഐശ്വര്യത്തിനും ശാന്തിയും സമാധാനത്തിനും വേണ്ടിയാണ് അമ്മുമ്മയ്ക്ക് വിത്തും പറ്റിയും വെക്കുന്നത്. താമ്പൂലം അടുക്ക് വെറ്റയും പാക്കും മുറുക്കാനായിട്ടാണ് വെക്കുന്നത്.
അമ്മയും കന്നിക്കുഞ്ഞുങ്ങളും പറയുന്നത് ഒരു നേർച്ചയാണ്. വിവാഹം നടക്കാത്ത സന്താനങ്ങൾ, മക്കൾ ഉണ്ടാവാത്ത സന്താനങ്ങൾ, അവർക്ക് വേണ്ടി ഇവിടെ ഈ പറയപ്പെടുന്ന ഈ ഇരിക്കുന്ന പുടവ അവർക്ക് വേണ്ടി സമർപ്പിച്ച് ഈ വിവാഹം കഴിക്കാത്ത സന്താനങ്ങളും പിന്നെ മക്കളുണ്ടാവാത്ത സന്താനങ്ങളും അവർക്കുള്ള ദുഃഖങ്ങൾ ഈ കന്നിയമ്മയും ഈ 101 കന്നിക്കുഞ്ഞുങ്ങളടുത്തും ബോധിപ്പിക്കുമ്പോൾ അതിനൊരു പരിഹാരം അവർ കണ്ടെത്തിത്തരും. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ രക്ഷപ്പെട്ട് ആ കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്ന് അവർക്ക് ചോറ് ഊണ് കൊടുത്തിട്ടുണ്ട്. മകൾ തൊട്ടിൽ അങ്ങനെ ഇതെല്ലാം ഇവർക്കുള്ള പ്രിയപ്പെട്ട നേർച്ചയാണ്. ഇതെല്ലാം സങ്കടപ്പെട്ട സന്താനങ്ങൾ അവർക്ക് വേണ്ടി വിളിച്ച് അപേക്ഷിച്ച് സമർപ്പിക്കുന്ന നേർച്ചകളാണ് ഇതെല്ലാം. കല്ലേലിയപ്പൂപ്പന്റെ ഇഷ്ട വഴിപാടെന്ന് വെച്ചാൽ കള്ള് തേങ്ങ തലയിലൊഴിഞ്ഞ് അടിക്കും. അതാണ് അന്യ ആൾക്കാർക്കുള്ള കാര്യങ്ങൾ അപ്പൂപ്പൻ ഒരുപാട് സാധിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിളിക്കുന്ന വിളിപ്പുറത്ത് അപ്പൂപ്പൻ ഓടിയെത്തും. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അപ്പൂപ്പന്റെ അടുത്ത് പറഞ്ഞാൽ അപ്പൂപ്പനെ ശാന്തി കണ്ടെത്തി തരും. പിന്നെ അപ്പൂപ്പനെ വിളിച്ച് നമ്മൾ എന്ത് അപേക്ഷിച്ചാലും അത് 100% ഉറപ്പാണ്, അത് നിറവേറ്റിത്തരും. യക്ഷിയമ്മക്കാവാണ്. മറ്റുള്ള അന്യ ആൾക്കാർക്ക് ഈ യക്ഷിയമ്മയുടെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ അമ്മുമ്മയുടെ തിരുമുന്നിൽ വന്ന് അതിനെ ഒഴിച്ചു മാറ്റും. അല്ലാതെ ഇവർക്കുള്ള നേർച്ച വെച്ചാൽ വിളക്കത്തിപ്പും പട്ടും ഇതൊക്കെയുള്ള. അമ്മുമ്മയുടെ നാള് ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. അപ്പോൾ ആ തിരുവോണത്തിനാണ് അമ്മുമ്മയ്ക്ക് കൂട്ട് കൊടുക്കുന്നത്. പേക്കാവിന്റെ ആസ്ഥാനമാണ് അത്. അമ്മുമ്മയുടെ പേകളാണ്, അമ്മുമ്മയുടെ ദൈവങ്ങളുടെ പേകളാണ്. പേ ശല്യങ്ങൾ ചില മനുഷ്യർക്കുണ്ടാവും, പിന്നെ പട്ടിയുടെ അല്ലെങ്കിൽ മറ്റൊരു രീതികളൊക്കെ. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ഇവിടെ വന്ന് അമ്മുമ്മയുടെ തിരുനാമത്തിൽ അമ്മുമ്മയെ ജപിച്ചുകൊണ്ട് ഇതിന് ചെയ്യുമ്പോൾ അമ്മുമ്മയെ ബോധ്യപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ ആ പേയുടെ ശല്യം ഒഴിയും. ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് അമ്മുമ്മയ്ക്ക് കൊടുക്കുന്ന നെല്ല് വറുത്ത് പൊടിച്ച് പൊടിയുണ്ടാക്കി പിന്നെ ഉണക്കമീനും ചുട്ട് കള്ളാണ്. മൂന്നൂട്ട സാധനമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഒരു കക്ഷിക്ക് ഒരു പേയുടെ ശല്യമുണ്ട്, എങ്ങും കൊണ്ടുപോകണ്ട, ഇവിടെ കൊണ്ടുവന്നാൽ ഞങ്ങളത് മാറ്റി കൊടുക്കും. ഈ മണ്ണിൻ്റെ അവകാശികളും ഈ മണ്ണിൻ്റെ ഇവിടെ പിറന്നവരുമായ അപ്പൂപ്പന്മാരാണ് അവർ. കർക്കിടക മാസത്തിലെ വാവിൻ്റെ നാളിൽ പിതൃക്കൾക്ക് വേണ്ടി പിന്നെ പിതൃപ്പണം വയ്ക്കുകയും അവരെ വാവ് കുളിക്കുകയും അങ്ങനെ ഒരുപാട് നേർച്ചകൾ അപ്പൂപ്പൻ്റെ നാമധേയത്തിൽ അമ്മൂമ്മയുടെ തിരുമുമ്പിൽ നടത്തി വരുന്നുണ്ട്. മുറുക്കാൻ, വിളക്കത്തിപ്പ്, കലശം ഇവർക്കുള്ള പൂജകൾ. മൂർത്തിമാർ മൊത്തം ശിവൻ്റെ മുതലാണ്. മൂർത്തിയാണ് ഇവിടുത്തെ ആസ്ഥാനം. ഇവിടെ എന്ന് വെച്ചാൽ നിത്യമായിട്ടുള്ള വിളക്കത്തിപ്പും അതും ഇതൊക്കെ ഉള്ളു. അല്ല, ഇതെന്ന് വെച്ചാൽ മലയപ്പൂപ്പനാണ്, അമ്മുമ്മയുടെ ആങ്ങളെയാണ്. അപ്പോൾ അമ്മുമ്മയെ കണ്ടിട്ട് വരുന്നവർ അപ്പൂപ്പനെ കണ്ട് സങ്കടങ്ങൾ പറയും. അതാണ് തന്നെ ഇവിടെ അപ്പൂപ്പനെന്ന് പറയുമ്പം തെക്കൻ നാട്ടിൽ നിന്ന് അവർക്കുള്ള സന്താനങ്ങൾ മൺമറഞ്ഞു പോകുമ്പോൾ, മരിച്ചു പോകുമ്പോൾ ആ സന്താനങ്ങളുടെ ആത്മാവിനെ ഇവിടെ കൊണ്ടുവന്ന് അപ്പൂപ്പനെയാണ് ഏൽപ്പിക്കുന്നത്. അനേകം എണ്ണിയാ തീരാത്ത ആത്മാക്കൾ ചാവുക്കൾ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നത്. അപ്പോൾ വടക്ക് കിഴക്കാട്ട് സ്ഥിതി ചെയ്യുന്ന ദേവികാവ് അമ്മുമ്മയ്ക്ക് കാണാൻ വേണ്ടി വയ്ക്കുന്ന ദേവിയുടെ ഒരു ആസ്ഥാനമാണ് ഇത്. വിളക്ക് കത്തിപ്പും പട്ടും ഈ മാത്രം പൂജകൾ. പിന്നെ നാഗത്തറയാണിത്. നാഗങ്ങളുടെ രൂപങ്ങൾ സമർപ്പിക്കുക. പിന്നെ ഇവിടുത്തെ ഉത്സവം എന്ന് വെച്ചാൽ തുലാമാസത്തിലെ ആയില്യത്തിനാളാണ്. 3 ദിവസത്തെ പരിപാടിയാണ് ഇവർക്ക് വേണ്ടിയുള്ള. ഇവിടാണ് അമ്മമ്മ കുടികൊണ്ട സ്ഥലമാണ് ഇവിടെ. ഒരുപാട് ഭാഗത്തുനിന്ന് ഇവിടെ ആൾക്കാർ അമ്മമ്മയെ കാണാനായിട്ട് അമ്മമ്മയുടെ സന്താനങ്ങളുണ്ട്. അതുമല്ല ഈ 56 ജാതിക്കാർ അമ്മമ്മയുടെ സന്താനങ്ങൾ. അമ്മമ്മയ്ക്ക് തന്നെ വേർതിരിവൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ നാളുകൾ ചിറ്റുമല ഉത്സവത്തിലാണ് ഏറ്റവും കൂടുതൽ അമ്മമ്മയുടെ കാര്യങ്ങളിവിടെ നടന്നത്. അത് തുടക്കം തൊട്ടേ തീരുന്നവരെ ഇവിടെ കാവിലാണ് ഏറ്റവും കൂടുതൽ ചിലവുള്ളത്. കാരണം കൊടി വരുന്നതിൻ്റെ, പിന്നെ പൊങ്കാല, തങ്കയങ്കി, ബലിക്കുള്ള വിറക്, ഇല, അങ്ങനെ ഒരുപാട് ചിലവ് ഈ ചിറ്റമ്മക്കാവിൽ നിന്ന് തമ്പുരാട്ടിക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്.
ആ ആ വരുന്ന ചെയ്യുന്നുണ്ട്.
അത് ഇവിടെയുള്ള ട്രസ്റ്റ് കമ്മിറ്റിയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. തിരുവോണത്തിനാണ് അമ്മമ്മയുടെ ഊട്ട്. ചിറ്റുമല അമ്മയുടെ ഉത്സവത്തിന് പൊങ്കാലയ്ക്ക് ചിരിമണിയും രൂപയൊന്നുമല്ല ചിലവ്. പതിനായിരങ്ങൾക്ക് അവിടെ അന്നദാനം കൊടുക്കുന്നത്.
അന്നദാനം കൊടുക്കും, ടെസ്റ്റ് എല്ലാം ചെയ്യുന്നുണ്ട്.
അത് ഇവിടുത്തെ ട്രസ്റ്റ് കമ്മിറ്റിയാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.
ആ, അതെ അതെ.
പ്രത്യേകിച്ചുള്ള പൂജ തിരുവോണത്തിൻ്റെ നാളിലെ 2 മണി തൊട്ട് അമ്മമ്മയുടെ സന്താനങ്ങൾ ഇവിടെ വന്ന് ഏതാണ്ട് രാത്രി ഒരു 9 മണിയാകുമ്പോഴത്തേന് അതെല്ലാം തീരും.
ഉം.
അന്നാണ് അമ്മമ്മയുടെ ഉത്സവം കൊണ്ടാകുന്നത്. പിന്നത്തെ ഉത്സവം എന്ന് വെച്ചാൽ ആയില്യ പൂജയുടെ ഉത്സവമാണ്. മറ്റേത് ഇവിടെ ഉത്രാടം, തിരുവോണം ഈ 2 ദിവസത്തെ നാളാണ് അമ്മമ്മയ്ക്ക്. അരിയുണ്ട, അരിപ്പൊടി, ദണ്ടെന്നും പറഞ്ഞ സാധനമുണ്ട്, അതായത് നമ്മൾ വാഴപ്പോളയ്ക്കകത്ത് ചൂടുന്നത്.
ഉം. ആ,
പിന്നെ പുഴുക്ക് വർഗ്ഗങ്ങൾ, അങ്ങനെ ഒരുപാട് നേർച്ചകൾ അമ്മമ്മയുടെ സന്താനങ്ങൾ അമ്മമ്മയ്ക്ക് വേണ്ടി ഇവിടെ കാഴ്ചവെക്കും. വിത്തും പട്ടി, താമ്പൂലം, പിന്നെ മുറുക്കാൻ, പിന്നെ പട്ട്, വിളക്ക്, ആ വിത്തും പട്ടി, മറ്റേ താമ്പൂലം.
ഇതാ വിത്ത് പട്ടി അല്ലേ?
എൻ്റെ ശ്രേഷ്ഠനാണ് ഇപ്പോൾ ഇവിടെ കാര്യങ്ങൾ. ഇപ്പം ചേട്ടൻ്റെ കൂടെ ഞാൻ ചേട്ടനെ സഹായിക്കാനും സഹകൂരളായിട്ട് ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും.
പെറ്റമ്മയെക്കാട്ടി നല്ല തുണയുള്ളതാണ് ഈ
ഞങ്ങളുടെ പെറ്റമ്മയെന്ന് മതി. ഞങ്ങൾ അവരുടെ പള്ളക്കേരി കിടന്ന്
ചിറ്റമ്മയാണ് ചിറ്റമ്മ.
ഉത്സവം കൊടിയേറിയാണ് എല്ലാ വർഷവും നടത്തുന്നത്. തുലാമാസത്തിലായില്യാണ് ഇവിടുത്തെ പ്രത്യേകത. വരുന്ന ഏതൊരു ഭക്തർക്കും അവരുടെ വിഷമങ്ങൾ തീർത്ത് ഇവിടുന്ന് അമ്മുമ്മ അനുഗ്രഹിച്ച് വിടും. പതിനായിരങ്ങൾക്ക് പൊങ്കാലയ്ക്ക് വരുന്ന അന്നദാനം കൊടുക്കുന്ന ഇവിടാണ്. ചിറ്റുമല ഉത്സവം നടക്കുമ്പോൾ ഇവിടുന്ന് കൊടിക്കൂറ കൊണ്ടുവരുന്നു. തങ്കയങ്കി ഇവിടെ വന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടുന്നാണ്. ചിറ്റുമല ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ ആദ്യ മൂലസ്ഥാനം വലിയ മാടത്തിൽ ചിറ്റമ്മക്കാവിൻ്റെ പുരോഗതിക്കും എല്ലാ ഞായറാഴ്ചകളിലും നടത്തി വരുന്ന അന്നദാനം മുടങ്ങാതെ നടത്തുന്നതിനും ചികിത്സ കേരളത്തിലെ ഏക ക്ഷേത്രമെന്ന് പറയാൻ പറ്റും. കാരണം ഇവിടെ നിന്നും നിർധനരായ നിരാലംബരായ രോഗികൾക്ക് ഇവിടുന്ന് സംഭാവന കൊടുക്കാറുണ്ട്. അന്നദാനം മഹാദാനം, ചികിത്സാദാനം ജീവദാനം എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ നിന്നും കഴിഞ്ഞ ഉത്സവത്തിനും ആയില്യത്തിനും ഈ പ്രാവശ്യത്തെ ഉത്സവത്തിനും ഞങ്ങൾ ചികിത്സാ സഹായം കൊടുക്കുകയും, പക്ഷേ ഇവിടുത്തെ അന്നദാനം തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ഫണ്ട് ശേഖരണം. അതിൻ്റെ ഒരു കൂപ്പൺ നമ്മുടെ സിനിമാ പിന്നണി ഗായകനും നാടൻ പാട്ട് പ്രശസ്ത നാടൻ പാട്ട് കലാകാരനും പൊതുപ്രവർത്തകനും സിനിമ അഭിനേതാവുമായ മണികണ്ഠൻ വയനാടിന് കൂപ്പൺ നൽകി.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മുളവന ചിറ്റുമല ചിറ്റമ്മ അമ്മമ്മക്കാവ് മൂലസ്ഥാനത്ത് നിൽക്കുന്നത്. ഞാനിവിടെ വരാനുള്ള കാരണം, ഞാൻ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു കാവുകളിലോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രങ്ങളിലോ നടത്തപ്പെടാത്ത നന്മയുള്ള ഒരു കാര്യമാണ് ഈ ചിറ്റമ്മക്കാവിൽ നടക്കുന്നത്. ഒരു ചിറ്റമ്മക്കാവ് ദേവസ്വം ട്രസ്റ്റ് ഒരു സമ്മാന കൂപ്പണാണ് അന്നദാനം. ഒരു ജീവന്റെ അല്ലെങ്കിൽ ഒരു ജീവൻ നിൽപ്പിന്റെ ഏറ്റവും വലിയ വികാരമാണ് വിശപ്പ്. അത് വലിയൊരു കാരുണ്യ പ്രവർത്തനം തന്നെ. അതിലുപരി ഒട്ടേറെ ചികിത്സാ സഹായങ്ങളും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളും നിർധനരായിട്ടുള്ള കുടുംബങ്ങളെ അവർ കണ്ടെത്തുകയും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു കൂട്ടായ്മയും കൂടെയാണ് ഈ ചിറ്റമ്മ മൂലസ്ഥാനം. ഈ അമ്മയെ പറ്റി ഒരു ചാറ്റുപാടാതെ വെക്കൂലല്ലേ. ദിക്ക് തെളിയണോ ദേശം തെളിയണോ ദേശത്താലഞ്ചീശ്വരം തെളിയണം, മണ്ണ് തെളിയണം മായം തെളിയണം, മാറൊഴിഞ്ഞീ മാരണം തെളിയണം, എന്നെ പെറ്റ മണ്ണേ ചിറ്റുമല വാഴും എൻ്റെ അമ്മ എൻ്റെ അമ്മുമ്മ, ചിറ്റുമല വാഴും എൻ്റെ ദേവരേ എൻ്റെ അമ്മ എൻ്റെ അമ്മുമ്മ, ചിറ്റുമല വാഴും 101 കലികളെ ചിറ്റം മലവാഴും മണ്ണിനകത്ത് വാഴും എൻ്റെ 101 ചെമ്മക്കാരും പേക്കാരനപ്പൂപ്പനോ വാഴും ഒരു മണ്ണേ സത്യമുള്ള മണ്ണേ, വിളിച്ചാൽ വിളിപ്പുറത്ത് വന്നവരുന്ന എൻ്റെ പൊന്ന് ചിറ്റുകാമല ചിറ്റമ്മ വാഴും പൊന്നുമൂർത്തിയേ.
ഈ അമ്മൂമ്മക്കാവിലേക്ക് വരാനുള്ള സ്ഥല സൗകര്യത്തിനാണ് വന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്ക് കുണ്ട ഇറങ്ങി കുണ്ടറയെന്ന് ഭരണിക്കാവ് വണ്ടി കയറി ചിറ്റുമല ഇറങ്ങാം. അതുപോലെ തന്നെ കോട്ടയം, ആലപ്പുഴ, എറണാകുളത്ത് നിന്ന് വരുന്നവർക്കൊക്കെ കൊല്ലം വഴി ഭരണിക്കാവിൽ ഇറങ്ങി ഇത് ചിറ്റമ്മക്കാവിൽ വരാവുന്നതാണ്.